Wayanad ടിൽ റെഡ് അലേർട്ടാണ്. ജില്ലയിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ചൂരൽ മഴയിൽ മഴ ശക്തം ക്ഷമിക്കണം ചൂരൽമലയിൽ മഴ ശക്തമായതോടെ മേഖലയിൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ബെയിലി പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. പടിഞ്ഞാറത്തറ ഡിസ്പെൻസറി കവലയിൽ ശക്തമായ മഴയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ദീപക് മോഹൻ ചേരുന്നുണ്ട് Wayanad ടിൽ നിന്നും. ദീപക്, ഈ പുന്നപ്പുഴയിലെ ഒഴുക്ക് സംബന്ധിച്ചൊക്കെ പുതിയ വിവരങ്ങൾ നമുക്കറിയണം. മാത്രമല്ല ജില്ലയിൽ ഇപ്പോൾ റെഡ് അലേർട്ടാണ്. ജാഗ്രത പുലർത്തേണ്ട ഏരിയകൾ ഏതൊക്കെയാണ്? ഈ ചൂരൽമലയിലേക്ക് നിലവിലെ അവസ്ഥ എന്താണ്?
റോഷ്നി, Wayanad ടിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിലധികം മഴ പെയ്യും എന്നാണ് അതിതീവ്ര മഴ കൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ Wayanad ടിലെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലാണ്. ഞാൻ നിൽക്കുന്നത് കൽപ്പറ്റ നഗരത്തിനടുത്തുള്ള മണിയൻകോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഈ പ്രദേശം എന്ന് പറയുന്നത് മണിയൻകോട് ഈ ഈ റോഡിന് മറുഭാഗത്ത് നിരവധി കുടുംബങ്ങളും ആദിവാസി ഉന്നതികൾ അടക്കമുള്ള പ്രദേശമാണ്. ആ പ്രദേശത്ത് കനത്ത മഴയെ തുടർന്ന് റോഡിലൊക്കെ വെള്ളം കയറി ഒപ്പം ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന കാഴ്ച. ഓണവിപണി ലക്ഷ്യമാക്കി തയ്യാറാക്കിയ കൃഷി ചെയ്ത നേന്ത്രവാഴ നേന്ത്രവാഴ കുലകളുടെ തോട്ടമാണ്. ഈ മൂപ്പത്തി വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന നേന്ത്രവാഴകളാണ് ഇത്തരത്തിൽ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നൊരു ദയനീയമായ കാഴ്ച. മാത്രമല്ല എതിർഭാഗത്തൊക്കെ തന്നെ റോഡിൽ വെള്ളം കയറിയൊരു സാഹചര്യമുണ്ട്. റോഡിന് എതിർഭാഗത്തും ആദിവാസി ഉന്നതികൾ അടക്കമുണ്ട്. ആ ഭാഗത്തേക്ക് നമ്മുടെ ക്യാമറ തിരിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, ഇത് പ്രധാന റോഡാണ്. ആ പ്രധാന റോഡിൽ നമ്മൾ എത്തിയ സമയത്ത് വെള്ളമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വെള്ളം റോഡിൽ കുറുകെ റോഡ് നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം ഒഴുകുന്നൊരു സാഹചര്യമുണ്ട്. വാഹനങ്ങളടക്കം ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ മഴ കനക്കുകയാണെങ്കിൽ ഇനി വാഹനങ്ങൾ കടന്നു പോവുക അല്പം പ്രയാസകരമായിരിക്കും. ആ എതിർഭാഗത്ത് ഈ ഈ തൊട്ടടുത്ത് കാണുന്ന ഭാഗം ഒരു വയലാണ്. വയലിന് എതിർഭാഗത്ത് ആദിവാസി ഉന്നതികൾ അടക്കമുണ്ട്. ആ ആദിവാസി ഉന്നതികളിലേക്കൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. മാനന്തവാടി, വൈത്തിരി താലൂക്കുകളിലെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഒപ്പം പനമരം ചെറുപുഴ കരകവിഞ്ഞൊഴുകി. നിലവിൽ സുൽത്താൻ ബത്തേരി കലൂർ കലൂർ പുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് പുഴങ്കുനി ഉന്നതിയിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തൊട്ടടുത്ത ഉന്നതിയിലേക്ക് ക്ഷമിക്കണം തൊട്ടടുത്ത ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ വടക്കേ Wayanad ിന്റെ ഭാഗങ്ങളിലും കനത്ത മഴയുണ്ട്. Wayanad ടിലെ രണ്ട് ഡാമുകളായ കാരാപ്പുഴ, ബാണാസുര ഡാമുകളുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിക്കുന്നുണ്ടെങ്കിലും ജലനിരപ്പ് ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. പുഴകളിലും ജലാശയങ്ങളിലുമൊക്കെ തന്നെ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് ഈ മേഖലകളിൽ ഇറങ്ങി ഇറങ്ങരുത്. അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിനൊക്കെ തന്നെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ Wayanad ജില്ലയിലെ തന്നെ ദുർബല ദുർബലമായ പ്രദേശങ്ങളിലേക്കുള്ള വിനോദസഞ്ചാരത്തിനും ഇപ്പോൾ നിയന്ത്രണം വന്നിട്ടുണ്ട്. നിലവിൽ Wayanad ടിൽ പലയിടങ്ങളിലും മഴക്കെടുകൾ കെടുതികൾ രൂക്ഷമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചൂരൽമലയിൽ ഇന്നലെ പുന്നപ്പുഴയിൽ വലിയ കുത്തൊഴുക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാലാവസ്ഥ അല്പം മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് നീരൊഴുക്ക് കുറവാണ്. എന്നാലും ആ മേഖലയിൽ കൂടുതൽ നിയന്ത്രണങ്ങളുണ്ട്. എൻ ഡി ആർ എഫ് സംഘമുണ്ട്. പോലീസിന്റെ കൺട്രോൾ റൂം തുറന്നു. ഒപ്പം ബെയിലി പാലത്തിന്റെ മുകളിലൂടെ ബേലിപ്പാലം കടന്ന് മുണ്ടക്കൈയിലേക്ക് പോകുന്നതിനും നിയന്ത്രണങ്ങളുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ പ്രദേശവാസികളുടെ കാര്യമെന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ ഒരു സാഹചര്യമാണ്. ചേച്ചി, എന്താ സ്ഥിതി? വെള്ളമായി കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ?
ആ, വെള്ളമായാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അപ്പൊ ഏത് വഴിയാണ് ഞങ്ങൾ പോവാറ്?
ഇതിൽ തന്നെ പോവാ. വെള്ളമായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് പണിക്ക് വരാൻ പറ്റില്ല.
അപ്പൊ ക്യാമ്പിലേക്ക് മാറും, അവിടെ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം വരില്ലേ?
അതാ. ഇല്ല ഇല്ല ഇല്ല, ക്യാമ്പിൽ മാറാൻ പറ്റില്ല. ചിലവരുണ്ട് കോളനിക്കാരൊക്കെ.
ആ,
നമുക്ക് ക്യാമ്പിലൊന്നും പോണ്ട, അങ്ങോട്ട് വഴിയിലുള്ളൂ.
വീട്ടിലേക്ക് വെള്ളമൊന്നും എത്തൂല, വഴിയിലെ വെള്ളമില്ലേ?
റോട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പണിക്ക് പോകാൻ പറ്റില്ല.
എത്ര കുടുംബങ്ങളുണ്ട് ആ ഭാഗത്ത്?
ഇത് ഇവളോട് ചോദിക്കണ്ടേ?
ഇരുപത്തഞ്ച് കോളനി കൂടാതെ പത്തിരുപത്തഞ്ച് സാധാ വീടുകൾ, പിന്നെ കോളനി ഉണ്ട്. കോളനിയിൽ എന്തായാലും പത്ത് നാൽപ്പതോളം ഉണ്ടാവും.
ആ ആ മേഖലകളിലൊക്കെ പ്രൊമോട്ടർമാരൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്.
റോഷ്നി, ഇതാണ് ഇവിടുത്തെ സാഹചര്യം. നമുക്ക് റോഡിൽ കാണാം, റോഡിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ എതിർഭാഗത്താണ് നിരവധി ആദിവാസി ഉന്നതികളടക്കമുള്ള മേഖലകളുള്ളത്. ആ പ്രദേശത്തേക്ക് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് കടന്ന് പോകുക എന്നുള്ളത് പ്രയാസകരമാണ്. പക്ഷേ അവിടെയൊക്കെ തന്നെ പ്രൊമോട്ടർമാരും ബന്ധപ്പെട്ട അധികൃതരുമൊക്കെ കൃത്യമായി ജാഗ്രതാ നിർദ്ദേശം പുലർത്തി ആ ഭാഗത്തൊക്കെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം Wayanad ടിൽ അതിതീവ്ര മഴ ശക്തമാകുന്നതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം കൃത്യമായ നിരീക്ഷണമാണ് നടത്തുന്നത്. പുഴകളിലും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ജലാശയങ്ങളിലുമൊക്കെ തന്നെ ജലനിരപ്പ് ഉയരുന്നത് കൊണ്ട് ഈ മേഖലകളിലുള്ളവരൊക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും അറിയിച്ചിട്ടുള്ളത്. റോഷ്നി.
ഓക്കെ, അപ്പോൾ Wayanad ടിൽ റെഡ് അലേർട്ടാണ്, ജാഗ്രതയിലിരിക്കുക. പല സ്ഥലത്തും വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്, അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. മാത്രമല്ല കൃഷിനാശം വലിയ രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.